ഇന്ന് മെയ് 1 ലോക തൊഴിലാളി ദിനം, മെയ് 1-ാം തീയതി. അപ്പോൾ തൊഴിലെടുത്ത് ജീവിക്കുന്ന നമ്മെ പോലുള്ള എല്ലാവർക്കും വേണ്ടി ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, ഞാൻ വെറും ഒരു വീട്ടമ്മയാണ് എന്ന് പറയുന്നവരാണ് ഏറ്റവും കൂടുതൽ നന്നായി തൊഴിൽ ചെയ്യുന്നത്. ഒരു വീട്ടമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൗസ് വൈഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ട ഒന്നല്ല, ഹോം മേക്കറാണ്. ഒരു ഹൗസിനെ ഹോമാക്കി മാറ്റുന്ന അവരുടെ തൊഴിലാണ് ഏറ്റവും മാനിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചേട്ടന്മാരെല്ലാവരും എന്തെങ്കിലും ചെറിയ പോക്കറ്റ് മണിയാണെങ്കിലും എല്ലാവർക്കും അങ്ങനെ കുറേ പേരങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവർക്കൊരു അഭിമാനം, ഒരു സ്വന്തമായി എന്തെങ്കിലും സംതിങ്, എല്ലാത്തിനും ഒരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരാതെ ഒരു ശമ്പളം എന്നോ എന്ത് പേരിലും അത് അവർക്കും എന്തെങ്കിലും ഒരു ഇത്, ഞാനിത് കുടുംബകലഹമൊന്നും ഉണ്ടാക്കരുത് കേട്ടോ, അങ്ങനെ എന്തെങ്കിലും ഒരു എമൗണ്ട് അവരുടെ പേരിലും അങ്ങനെ ഒരു എല്ലാ മാസവും അവർക്കും വരട്ടെ. കാരണം അവരാണ് ഇതിൻ്റെ ബേസ്. അപ്പോൾ എല്ലാ തൊഴിലിനും അതിൻ്റേതായ മാന്യതകളുണ്ട്. എല്ലാവർക്കും ഈ തൊഴിൽ ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇന്ന് ഞങ്ങൾക്കും ഒരു പ്രത്യേകത ഉണ്ട്, അത് വീഡിയോയുടെ അവസാനം വരാം. അപ്പോൾ എല്ലാവരെയും നമുക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ മെയ് 1 ഈ മെയ് ഡേയുടെ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി, നമ്മുടെ ചാനൽ Fablines. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ്, കസ്റ്റമേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഡീറ്റെയിൽസ് എല്ലാം അറിയാനായിട്ട് ആ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് നോക്കണേ. ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സ് പറഞ്ഞ സംഭവം അങ്ങനെ വലിയ വെട്ടിയൊന്നുമല്ല, അതറിയാത്തവരാണ്, പുതിയ ആൾക്കാർക്ക് അറിയാത്തവരാണ്. നമ്മുടെ കുഞ്ഞു മക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞുതരും. ഇനി വഴിയെ ഞാൻ വീഡിയോ മെറ്റീരിയൽ കാണിക്കുന്നൊപ്പം പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ തുടങ്ങുന്ന Hakoba കട്ട് വർക്ക് ഹക്കോബയൊക്കെ തന്നെയാണ്, പക്ഷേ ഒരു കുറച്ചുകൂടെ ഒരു കാംബ്രിക് കോട്ടനൊക്കെ കുറച്ചുകൂടെ ഒരു ലൈറ്റ് വെയിറ്റ് മെറ്റീരിയലാണ്. ഒരു പേസ്റ്റൽ കളറാണ്, പേസ്റ്റൽ ഗ്രീൻ, ലൈറ്റ് പിസ്ത എന്നൊക്കെ പറയാവുന്ന ഒരു കളറാണ്. അപ്പോൾ ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണിത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കനം കുറഞ്ഞ Hakoba വരുമ്പോൾ അതിലടിയിൽ കോൺട്രാസ്റ്റ് ലൈനിങ് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അപ്പോൾ ആ ലൈനിങ്ങിൻ്റെ കളറാണ് എടുത്ത് കാണുക. അപ്പോൾ നമ്മൾ ഈ ഹക്കോബയുടെ ഇതും ഇതിന് സെയിം കളർ തന്നെ ലൈനിങ് വെച്ച് ചെയ്യാവും നല്ലത് കേട്ടോ. ഇതങ്ങനെ വരുന്നു. അപ്പോൾ കുറച്ച് തിക്കായ മെറ്റീരിയൽ തന്നെ ലൈനിങ് വെക്കുക. ക്രേപ്പ് വെക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ക്രേപ്പ് കംഫർട്ടബിൾ അല്ലാത്തവർ നമ്മൾ ബ്ലൗസ് പീസിൽ അല്ലെങ്കിൽ ഈവൻ പോപ്ലിനിൽ തന്നെയും വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ബോട്ടം ചെയ്യുന്ന മെറ്റീരിയൽ അതാ ഇങ്ങനെ വരുന്നു. വിഡ്ത്ത് ഉണ്ട്, 54 ഇഞ്ച് വിഡ്ത്ത് ഉണ്ട്. ഇങ്ങനെ ലൈൻസ് പാറ്റേണിലായതുകൊണ്ട് ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കണം. 250 റുപ്പീസ്, 250 രൂപയാണ്. നല്ല ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്ക് കളർ ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. ഒരു പേസ്റ്റൽ ഷെയ്ഡ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ സംഭവമാണത്. കട്ട് വർക്ക് നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. 5 പെറ്റൽ ഫ്ലവേഴ്സാണ് വരുന്നത് ഇങ്ങനെ. അപ്പം ഞാനിങ്ങനെ കാണിച്ചില്ലേ. അപ്പോൾ കാണിക്കുമ്പോൾ അതിൻ്റെ screenshot എടുക്കുക. screenshot എടുത്തിട്ട് സ്ക്രീനിൽ 3 നമ്പറാണ് ഉണ്ടാവുക. അതിലേതെങ്കിലും പക്ഷേ ഒരു നമ്പറിലേക്ക് മാത്രം, പുതിയ ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിലൊരു നമ്പറാണ് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. ആ നമ്പറിലേക്ക് മാത്രം അയക്കുക. അതിൽ റിപ്ലൈ വൈകിയാലും വീണ്ടും മറ്റ് 2 നമ്പറുകളിലേക്ക് അയച്ചിടരുത്. ഒന്നിൽ മാത്രം ഇട്ടാൽ മതി. അവർ നോക്കി നോക്കി വരാൻ സാവകാശം എടുക്കുമെങ്കിലൊക്കെ. അപ്പം നിങ്ങൾക്കിനി ഏതെങ്കിലും ഒരു തരത്തിൽ ഇന്നർ ആൻഡ് കോട്ട് മോഡലൊക്കെ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഡാർക്കർ കൺസെപ്റ്റിൽ ഒരു ക്രോപ്പ് ടോപ്പും ഒരു സ്കേർട്ടും ചെയ്യണമെങ്കിൽ ഇതെങ്ങനെ വേണമെങ്കിലും നോക്കാം. ഇനിയിപ്പോൾ യോക്ക് വെച്ച് കൊടുത്തിട്ട് ഇത് ഈ ഒരു ഹക്കോബയ്ക്ക് ഇതുകൊണ്ടൊരു യോക്ക് വെച്ചത് നമ്മുടെ ടൈ ആൻഡ് ഡൈ ഹക്കോബയാണ് വരുന്നത്. 180 റുപ്പീസ് പെർ മീറ്റർ, 180 രൂപ. ഇതിൻ്റെ കളേഴ്സൊക്കെ ഞാൻ ഷോർട്ട്സൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിൽ നോക്കി, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. അല്ലെങ്കിൽ യൂട്യൂബിൽ Fablines കളക്ഷൻസ്, Fablines എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ബ്രാഞ്ചുകളൊന്നുമില്ല കേട്ടോ. Fablines എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര് Fablines by Liji Jose. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഷോർട്സൊക്കെ. അപ്പോൾ ഇത് ക്രോപ്പ് ടോപ്പ് അങ്ങനെ ഒരു കൺസെപ്റ്റിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നെക്സ്റ്റ് വരുന്ന Hakoba, അതും നമുക്ക് നല്ല ഹെവി കട്ട് വർക്ക് തന്നെയാണ് വരുന്നത്. കാംബ്രിക് കോട്ടണിൽ തന്നെയാണ് വരുന്നത്. പ്രീമിയം ഹക്കോബകളാണ് കേട്ടോ. ഞാൻ റേറ്റ് കുറഞ്ഞ ഹക്കോബയുടെ ഷോർട്സ് ചെയ്ത് ആ സൺഡേ വീഡിയോ ഇട്ട് അന്ന് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈവനിങ് 7:15. അപ്പോൾ ഡേറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ റേറ്റ് കുറഞ്ഞ 130യുടെ Hakoba, അത് PC കോട്ടണിൽ വരുന്നതാണ്. ഇത് നമ്മളെ പ്രീമിയം ഹക്കോബയാണ്. അപ്പോൾ ഇതിന് ഓവറോൾ വിഡ്ത്ത് ഒരു 54 വരുന്നുണ്ടെങ്കിലും ഈ ഒരു ടൈപ്പ് നമുക്ക് വന്നതിൽ ഈ ഒരു പോർഷൻ, ഇത്രയും പോർഷൻ നമുക്ക് വർക്ക് ഇല്ലാതെ വരുന്നത്. അപ്പോൾ സ്ലീവിന് നിങ്ങൾക്ക് ഈ ഭാഗം എടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വർക്ക് വരുന്നത് 40 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ 250 റുപ്പീസ്, 250 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ കട്ട് വർക്ക് ഹെവി തന്നെയാണ്. ഇനി ഷ്രഗ് അല്ലെങ്കിൽ കോട്ട് മോഡലൊക്കെ ചെയ്യാനാണെങ്കിലും നല്ലതാണ്. ഉള്ളിൽ കോൺട്രാസ്റ്റ് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലൊക്കെ ചെയ്യാം. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ടോപ്പും അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ Denim കാണിക്കുന്നുണ്ട് ലാസ്റ്റ്, അപ്പോൾ പറയാം കേട്ടോ. Denim ചോദിച്ചാൽ എല്ലാവർക്കും കാണാം, അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതിനുള്ള ജസ്റ്റ് ഡാർക്ക് ഷെയ്ഡാണ്. ഇതിങ്ങനെ ഒരു കോമ്പിനേഷൻ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ലൈറ്റ് ആൻഡ് ഡാർക്ക് കൺസെപ്റ്റിൽ കാന്ത വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഞാൻ ഹക്കോബയ്ക്ക് വേറെ ടൈപ്പ് മെറ്റീരിയൽസ് ലൈനിങ് വെച്ചിട്ടൊക്കെ ചെയ്യണ മോഡൽ ബ്ലാക്ക് ടോപ്പൊക്കെ കാണിച്ചിരുന്നല്ലോ. ബ്ലാക്കിന് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യണമെങ്കിലും അതിൻ്റെ ഉള്ളിൽ വെക്ക്, ഇത് കണ്ടോ, ഇങ്ങനെ വെച്ച് ചെയ്യുമ്പോൾ ആ ലൈറ്റ് പീച്ചും ആ ഡാർക്ക് പീച്ചും കൂടെ വരുമ്പോൾ അങ്ങനെ ഭംഗിയുണ്ടാവും. ഇങ്ങനെ നമ്മൾ ഈ ഹക്കോബയ്ക്ക് നല്ല മെറ്റീരിയൽ തന്നെ ലൈനിങ് ഇതുപോലെ വെച്ച് ആ ഒരു ടോപ്പ് ആ ഒരു മോഡൽ ചെയ്യുമ്പോൾ ഈ Hakoba ചെയ്ത് ഒരു ഇപ്പോൾ നമ്മൾ 46 ഇഞ്ചിൽ ടോപ്പാണ് ചെയ്യണമെങ്കിൽ ഒരു 40 ഇഞ്ചിലൊക്കെ Hakoba നിർത്തുക, ബാക്കി 6 ഇഞ്ച് ഇതിങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് വേണമെങ്കിൽ താഴെ എന്നിട്ട് വേണമെങ്കിൽ ലേസോ എന്തെങ്കിലും വേണമെങ്കിൽ തൂക്കിയിട്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നമ്മൾ സിംഗിൾ ലൈൻ കാന്തയാണ് വരുന്നത്. Kantha cotton single line, 44 inch width, 120 rupees per metre, 120 രൂപ ഇങ്ങനെ വരുന്നു. സ്റ്റിച്ചിങ് ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി, ആ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ പറയുക. പിന്നെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് സ്റ്റിച്ചിങ് സെക്ഷനിൽ നിന്ന് പിന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളും. അപ്പോൾ യെല്ലോ പ്രിൻറ്റഡ് ഹക്കോബയിൽ ചോദിച്ച ആളിത് കാണുന്നുണ്ട് വിചാരിക്കും. ഞാൻ അവൈലബിൾ ആയ പ്രിൻറ്റഡ് Hakoba എടുത്തിട്ടുണ്ട്. ഒരുപാട് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഇല്ല, ഇതിൽ നമുക്ക് ഇത്രേ വരുന്നുള്ളൂ. ഇതിൽ കുറച്ചുകൂടി ഉണ്ടാവും, കുറച്ചൊന്ന് രണ്ടെണ്ണം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രിൻറ്റഡ് Hakoba ഇത് നമുക്കെല്ലാം ഒരു 42 41 ഇഞ്ചൊക്കെയാണ് വിടുത്ത് വരുന്നത്. ശ്രദ്ധിക്കേണ്ട കാരണം ഈ 2 എൻഡിൽ കണ്ട് ഇത്രയും പോർഷനിൽ വർക്കില്ല. നമ്മൾ നോർമൽ 2.5 മീറ്ററൊക്കെ എടുക്കുന്നവർ കുറച്ചുകൂടെ കൂടുതൽ എടുക്കുക ടോപ്പിനൊക്കെ. അപ്പോൾ നമ്മുടെ Hakoba വരുന്നു 180 റുപ്പീസ് പെർ മീറ്റർ, 180 രൂപ ഇങ്ങനെ വരും. ഇതുണ്ട് പ്രിൻറ്റഡ് Hakoba ഇങ്ങനെ വരുന്നു. ഇത് ചോദിച്ച ആൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. 42 ഇഞ്ച് എന്നൊക്കെ പറയാം. ചിലത് 43 വരുന്നുണ്ട്, ചിലത് 42 41 ഒക്കെ വരുന്നുള്ളൂ. വിടുത്ത് കുറവാണ്. 180, 180 രൂപ ഇങ്ങനെ വരുന്നു. അതിലിനി ഞാൻ അവൈലബിൾ ആയത് ഇതാ പ്രിൻറ്റഡ് ഹക്കോബയിൽ നമുക്കിനി കുറച്ചുകൂടി ഉണ്ട്. ഞാൻ ക്വാണ്ടിറ്റി തീരെ കുറവുള്ളത് എടുത്തിട്ടില്ല. പിന്നെ ഓർഡർ വന്ന് നമുക്ക് കട്ട് ചെയ്യാനും ഇല്ലെങ്കിൽ ഇതാ അങ്ങനെ വരുന്നത്. ഇതിന് ചേരുന്ന കാന്തയിൽ ബോട്ടം ലാവൻഡർ കളറിൽ ഞാൻ കാണിക്കുന്നുണ്ട്, വേറെ മെറ്റീരിയലിൻ്റെ കൂടെ അത് ഈ വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് അങ്ങനെ സെറ്റായിട്ട് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതെല്ലാം വരുന്നത് 180, 180 രൂപ. പ്രിൻറ്റഡ് ഹക്കോബയാണേ.
നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ യെല്ലോയിൽ തന്നെ യെല്ലോ ആൻഡ് പീച്ച് കോമ്പിനേഷനിൽ ഇതങ്ങനെ വരുന്നു. ഈ പ്രിൻറ്റഡ് Hakoba മിഡി ചെയ്യാൻ ടോപ്പ് ചെയ്യാനൊക്കെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ നമുക്ക് നേരത്തെ കാണിച്ച ഈ പീച്ച് ബോട്ടം വേണമെങ്കിൽ ചേരും. ഇതാ ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം ഇങ്ങനെ. അപ്പോൾ നിങ്ങൾ ഈ screenshot ഇങ്ങനെ ഞാൻ കാണിക്കുമ്പോൾ ഇതെടുക്കുക, ടോപ്പിൻ്റെ എത്ര വേണം ബോട്ടത്തിൻ്റെ എത്ര വേണം എന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ യെല്ലോ ആൻഡ് പീച്ച് കോമ്പിനേഷനിലാണ് വരുന്നത്. അങ്ങനെ നെക്സ്റ്റ് വൺ മോർ, അതെ പ്രിൻറ്റഡ് Hakoba ഇങ്ങനെ വരുന്നു. അത് അത്രയായിരുന്നു പ്രിൻറ്റഡ് Hakoba. നമുക്ക് പിങ്ക് കാന്ത അവിടെ Chikankari ലാസ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ കൂടെ എടുത്താന്ന് തോന്നുന്നു. ഞാൻ ഏതായാലും വെച്ചപ്പോൾ ഇവിടെ വന്നത്, ഏതായാലും അത് കാണിച്ചേക്കാം. നമ്മൾ ത്രെഡ് വർക്ക് കാന്ത എന്ന് പറയും. ത്രെഡ് വർക്ക് കാന്ത നമുക്ക് ആസ് സച്ച് ടോപ്പ് ചെയ്യാനും ബോട്ടം ചെയ്യാനും എന്ത് ചെയ്യാനും ഫ്രോക്ക് ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലതാണ്. ടോപ്പ് ചെയ്തപ്പോൾ ഇതിൻ്റെ കൂടെ വൈറ്റ് ബോട്ടം അല്ലെങ്കിൽ പിങ്ക് ബോട്ടം ഒക്കെ ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. Thread work kantha 44 inch width 130 rupees per metre, 130 രൂപ. അങ്ങനെ ഇനി നമുക്ക് നമ്മുടെ പ്രിൻറ്റഡ് കോട്ട, നെറ്റ് കോട്ടയിൽ പ്രിൻറ്റ് വരുന്ന കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പുതിയ ആൾക്കാർ ശ്രദ്ധിക്കുക, കോട്ട വേറെ കോട്ടൺ വേറെ. ഇത് നമ്മൾക്ക് 80 റുപ്പീസ് പെർ മീറ്റർ വരുന്നത്. ബ്യൂട്ടിഫുൾ ഫ്രണ്ട്സ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മളിങ്ങനെ ഒരു പൊങ്ങി നിൽക്കുന്ന ടൈപ്പ് ഫാബ്രിക് സാരിക്കായിട്ട് എടുക്കുന്നവരുണ്ട്. ഒരു വിഡ്ത്ത് നമുക്കൊരു ഒരുപാട് വിഡ്ത്ത് പ്രതീക്ഷിക്കരുത്, ഒരു 43 വിഡ്ത്തൊക്കെയാണ് വരുന്നത്. പിന്നെ ലൈനിങ് ഇട്ട് നമുക്ക് ടോപ്പ് ചെയ്യാം. ടോപ്പ് ചെയ്യുമ്പോൾ ഞാൻ സ്റ്റിച്ചഡ് മോഡൽസിലൊക്കെ ഇതിൻ്റെ ടോപ്പൊക്കെ പല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. നല്ല ഫ്ലോറൽ ഡിസൈനിലാണ് വരുന്നത്. ടോപ്പിന് പറ്റും, ദുപ്പട്ടയ്ക്ക് പറ്റും, സാരിയായിട്ട് വാങ്ങുന്നവരും ഉണ്ട്. നമ്മളിതിന് മുമ്പ് കാണിച്ച ഡിസൈൻസ്. അപ്പോൾ ഓരോ ഡിസൈൻ അനുസരിച്ച് നിങ്ങളുടെ പിന്നെ നമ്മൾ സ്കേർട്ട് മിഡി അങ്ങനെ പല രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയതാണ്. ഇതാണ് വരുന്നത്. ഇത് കോട്ട വേറെ കോട്ടൺ വേറെ കേട്ടോ, വ്യത്യാസം മനസ്സിലാക്കണേ. ഇതാ ഇങ്ങനെ വരുന്നു പ്രിൻറ്റഡ് കോട്ടൺ, നെറ്റ് കോട്ടയിൽ പ്രിൻറ്റ് വരുന്നത് ഇങ്ങനെ ബ്യൂട്ടിഫുൾ ഡിസൈനിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ ചേരുന്ന നമുക്ക് ടോപ്പ് ചെയ്യാനും ബോട്ടം ചെയ്യാനൊക്കെ പറ്റുന്നത് ദുപ്പട്ടയ്ക്കായിട്ട് എടുക്കുന്നതാണെങ്കിൽ ടോപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് ടോപ്പായിട്ട് ഇത് ലൈനിങ് ഇട്ടിട്ട് ടോപ്പ് ക്രേപ്പ് ലൈനിങ് വെച്ച് ചെയ്താൽ മതി. അപ്പോൾ നന്നായിട്ട് ഒതുങ്ങിയിരിക്കും. ക്രേപ്പ് ലൈനിങ് ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്ത എന്നെ പോലുള്ള ആൾക്കാർക്ക്, പക്ഷേ ഞാൻ ചിലതിനൊക്കെ ക്രേപ്പ് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമില്ല, നമുക്ക് ഒരുപാട് നമ്മളങ്ങനെ ചൂടത്ത് നിൽക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ നോക്കിയിട്ട് ക്രേപ്പാണെങ്കിൽ നമുക്ക് 40 ആണ്, ബ്ലൗസ് പീസ് ആകുമ്പോൾ സെഞ്ചുറിയുടെ ആകുമ്പോൾ 100 റുപ്പീസ് വരും ലൈനിങ്ങിൻ്റെ റേറ്റ്. അങ്ങനെ ആ ഒരു വ്യത്യാസങ്ങൾ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു 80 റുപ്പീസ്, 80 രൂപ. അപ്പോൾ ഇത് നമ്മൾ ടോപ്പിന് എടുക്കുകയാണെങ്കിൽ ഇതാ ഈ multi line kantha bottom exact match ആയിരിക്കും. ഇനി തിരിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ മൾട്ടി ലൈൻ കാന്തയിൽ ടോപ്പ് ചെയ്തിട്ട് ഇതൊന്നൊരു വേണമെങ്കിൽ ഒരു പീസ് യോക്ക് പീസൊക്കെ വേറെ ഒരു ഫ്ലോറൽ ഡിസൈൻ യോക്കൊക്കെ വെച്ച് കൊടുത്തിട്ട് ടോപ്പും ദുപ്പട്ടയാക്കാം. എന്നിട്ട് ഇത് ടോപ്പ് ആൻഡ് ബോട്ടം വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. മൾട്ടി ലൈൻ കാന്ത 44 ഇഞ്ച് വിടുത്ത്. ഞാൻ ഈ 44 എന്ന് പറയുന്നത് എല്ലാം എക്സാക്ട് 44 ഉണ്ടാവില്ല. നമ്മൾ നോർമൽ ഒരു നമുക്ക് മാനുഫാക്ചേഴ്സ് തരുന്നൊരു വിടുത്ത് 44 ആയിരിക്കും, ചിലത് 43 ആയിരിക്കും. അങ്ങനെ കുറച്ച് കുറച്ച് വേരിയേഷൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് 130, 130 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. നിങ്ങളുടെ ഏതാണോ പ്രിഫർ ചെയ്യുന്നതനുസരിച്ച് സ്കേർട്ടാണോ മിഡിയാണോ അങ്ങനെ ഒരു രീതിയിൽ അങ്ങനെ എടുക്കാം. ഇനി അതിൻ്റെ കൂടെ നമുക്കിതാ ഈ ഒരു ബർഗണ്ടി ഷെയ്ഡിൽ വരുന്ന സിംഗിൾ ലൈൻ കാന്ത അതും ചേരും. ഈ ഒരു കളറിൽ ഡാർക്ക് കളറിലേക്ക് വരുമ്പോൾ ബോട്ടം ആണെങ്കിലും ടോപ്പ് ആണെങ്കിലും അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഈ പ്രിൻറ്റഡ് കോട്ടയുടെ screenshot ക്ലിയർ ആയിട്ട് വിടണേ. എല്ലാം തമ്മിൽ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് കളർ സെലക്ട് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ വരുന്നു. ഇനി നമ്മുടെ ഈ മൾട്ടി ത്രെഡ് വർക്ക് കാന്ത കണ്ടോ, ഓറഞ്ച്, ഇതിൽ ഓറഞ്ച് ഫ്ലവറും വരുന്നുണ്ട്. അപ്പം അങ്ങനെ വേണമെങ്കിലും ചേരും.
ഇനി ഇപ്പം ഇത് മാത്രം ടോപ്പ്, ഇത് ഈ കാന്തകൾ നമ്മളിനി ഇതിനോട് കൂടി മാത്രം ചേർത്ത് വായിക്കേണ്ടത്. ഇതിന് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ടോപ്പ് ചെയ്യാനും ബോട്ടം ചെയ്യാനെല്ലാം നല്ലതാണ്. 44 ഇഞ്ച് വിഡ്ത്ത് 130 റുപ്പീസ്, 130 രൂപ അങ്ങനെ വരുന്നു. ഇനി ആ കാന്തയുടെ കൂടെ അടുത്ത കോട്ട അതാ വരുന്നു ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഇതുണ്ട് ഇങ്ങനെ. അപ്പോൾ ഇതിൽ വന്നത് നമ്മൾ നമ്മുടെ വാടാമല്ലി കളറും ഒരു ഓറഞ്ച്, ഗ്രീന്, അങ്ങനെ പല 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 സംഭവങ്ങളെല്ലാം കൂടെയാണ് അതിൽ വന്നത്. ഇതിൽ വരുന്നത് ഒരു ഡാർക്ക് ഓറഞ്ച്, യെല്ലോ, ഗ്രീന്, അങ്ങനെ സംഭവങ്ങളൊക്കെ. അപ്പോൾ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ. ഇതിങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 43 പറയാം ഞാൻ, 43 ഇഞ്ച് വിഡ്ത്ത് 80 റുപ്പീസ്, 80 രൂപ. ഇങ്ങനെ നമുക്ക് ലൈനിങ് ഒരു ക്രേപ്പ് ലൈനിങ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോ റേറ്റ് നല്ല കളർഫുള്ളായ ടോപ്പ്. അപ്പോൾ ഇതും വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ഇങ്ങനെ സെറ്റ് ചെയ്യാം. അത് അങ്ങനെ. ഇനി നമുക്ക് ഈ സിംഗിൾ ലൈൻ കാന്ത കണ്ടോ, ഇതും ചേരും. ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇനി ഏതാ ടോപ്പോ ബോട്ടോ ഏതാണെന്ന് വെച്ചാൽ അങ്ങനെ ഭാവനയ്ക്കനുസരിച്ച്. ഇതാ 120 റുപ്പീസ്, 120 രൂപ. ഇതുണ്ടോ, ഇവരെ വേണമെങ്കിലും ചേർത്ത് വെക്കാം. ഇതാ ഇതുകൊണ്ടൊരു ടോപ്പും ഇതുകൊണ്ടൊരു ബോട്ടും ഇതുകൊണ്ടൊരു ദുപ്പട്ടയും അങ്ങനെ ആക്കാം. അങ്ങനെ വരുന്നു. അപ്പോൾ കാന്ത കോട്ടൺ വന്നേ. ഇനി ഇത് അടുത്ത ആളതിൻ്റെ കൂടെ ചേർക്കാനുള്ളത് ഗ്രീൻ കളർ. ഇതാ ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഓരോ കളർ വരുമ്പോൾ അപ്പം നമുക്ക് ഏത് കളറാണോ നമുക്കിഷ്ടം അതിനനുസരിച്ച് ഇങ്ങനെ വരുന്നു. നമ്മുടെ സിംഗിൾ ലൈൻ കാന്ത 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ അങ്ങനെ വരുന്നു. ഹിന്ദി പറയാനൊക്കെ മറന്നു പോകും, ഹിന്ദിക്കാരൊക്കെ മലയാളം പഠിക്കട്ടെ. നെക്സ്റ്റ് ഇത് മൾട്ടി ലൈൻ കാന്ത യെല്ലോയിൽ വരുന്നു. ഇനിയിപ്പോൾ ഇടയ്ക്ക് വെച്ച് പറഞ്ഞു കഴിഞ്ഞിട്ട് കുറേ പേരുണ്ട്, അവർ ഫുൾ ടൈം വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് നോക്കാം. അങ്ങനെ ഇതിങ്ങനെ മൾട്ടി ലൈൻ കാന്ത 130, 130 രൂപ. ഇതുണ്ട് ഇങ്ങനെ ആ യെല്ലോയും ചേരും. ഇനി നമ്മുടെ ഏതാണോ ഇഷ്ടം അതിനനുസരിച്ച് സെറ്റ് ചെയ്യുക. അങ്ങനെ വരുന്നു. ഇനി അടുത്തത് വരുന്നത് ഇപ്പം നമ്മളവിടെ അടുത്ത ഫ്ലവേഴ്സ് കണ്ടു. ഇതിൽ വരുന്നത് ഇനി ബ്ലൂവും ഗ്രീനും ഫ്ലവേഴ്സ്, അതിലൊരു മെറൂണും ബ്രിക്ക് റെഡും എല്ലാം കൂടെ കൂടിയ സംഭവങ്ങൾ ഇതിൽ. നിങ്ങൾക്ക് ഇതിലൊക്കെ പ്ലെയിൻ പോപ്ലിൻ മെറ്റീരിയൽ ബോട്ടത്തിന് വേണമെങ്കിൽ അങ്ങനെ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഡാർക്ക് കാന്ത, ഈ ഡാർക്ക് ഗ്രീൻ കാന്ത വേണമെങ്കിലും ചേർക്കാം. ഇതുണ്ട്, ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇങ്ങനെ വരുന്നു. അപ്പോൾ കുറഞ്ഞ റേറ്റിലൊക്കെ ഒരു ഡ്രസ് കോഡ് ഒപ്പിക്കണമെങ്കിൽ ഈ സംഭവങ്ങൾ നല്ലതാണ്. കോട്ട ഇതാ ഇങ്ങനെ വരുന്നു. 43 ഇഞ്ച് വിഡ്ത്ത് 80 റുപ്പീസ്, 80 രൂപ. ഇനി അതിൻ്റെ കൂടെ നമുക്കിതാ ഈ ത്രെഡ് വർക്ക് കാന്തയുടെ ബ്ലൂ അങ്ങനെ വേണ്ടവർ ആ സ്ക്രീൻഷോട്ട് എടുക്കുക. ഞാനിവിടെ കുറച്ച് സ്ഥലം ഉണ്ടാക്കട്ടെ, അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് വേണ്ടവരെടുത്തോളൂ. അപ്പോഴത്തേക്ക് ഞാൻ അവിടെ എത്തും. ഇതാ ഇങ്ങനെ ആ ബ്ലൂ. ഇനി ഇത് ടോപ്പായിട്ട് ചെയ്തിട്ട് ദുപ്പട്ടയായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത് 130, 130 രൂപ. ഇനി ഇത് നമ്മൾ മെറൂൺ, മെറൂൺ എന്ന് പറഞ്ഞാൽ ഒരു ഡാർക്ക് മെറൂൺ, നേരത്തെ കാണിച്ച ബർഗണ്ടി കളറാണ്. അപ്പോൾ ആ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ. ഇതാ ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ വേണ്ടവർ 120, 120 രൂപ.
ഇപ്പോൾ കാന്ത കോട്ടൺ ആണെങ്കിലും നമ്മൾ ചില കാന്തകൾക്ക് കളർ ലീക്കിംഗ് ഉണ്ട്. അപ്പോൾ കളർ ലീക്കിംഗ് ശ്രദ്ധിക്കണം. നമ്മൾ ഏത് ഫാബ്രിക്കും ഞാൻ പറഞ്ഞ പോലെ ചെയ്യണം. നമ്മളതിൻ്റെ ഒരു കോർണർ, ഇപ്പം ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ വരാറില്ല ലൈറ്റ് ഷെയ്ഡിന്. ഡാർക്ക് ഷെയ്ഡുകളാണെങ്കിൽ ഏതാണെങ്കിലും നമ്മൾ അതിൻ്റെ ഒരു കോർണറിൽ നിന്ന് ഒരു ഇത്ര സൈസുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. അതിനെ നനയ്ക്കുക. നന്നായിട്ട് നനച്ചിട്ട് നമ്മൾ ടിഷ്യൂ പേപ്പറില്ലേ, ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അത് ഇട്ടോ, അല്ലെങ്കിൽ ചെറിയ നമ്മൾ ഗ്ലാസ്സില്ലേ അതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലിട്ട് നോക്കുക. കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ അറിയാം കളർ ലീക്കിംഗ് ഉണ്ടോ. ചില തുണികൾക്കൊക്കെ ഒരു മേൽച്ചായം പോകുന്നാലും നന്നായി പോകുന്നുണ്ടെങ്കിൽ അത് ആ വെള്ളം കളഞ്ഞ് ഒന്നുകൂടെ നോക്കുക. രണ്ട് വട്ടം ഉണ്ടെങ്കിൽ എന്തായാലും നമ്മൾ കളർ ഗാർഡ് യൂസ് ചെയ്യണം. ഇനി അതല്ലെങ്കിൽ കുറച്ചൊക്കെ ഉള്ളുവെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ നിൽക്കും. പിന്നെ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ നമ്മൾ നന്നായി നനച്ചിട്ട് അതിൽ ഈ തുണിയും കൂടെ കൂടി നന്നായി പ്രസ് ചെയ്ത് കുറച്ച് നേരം അവിടെ വെക്കുക. അപ്പോൾ നമുക്കറിയാം അതിലേക്ക് നന്നായിട്ട് കളർ പിടിക്കും. ഈ വെള്ളത്തിൽ നോക്കിയിട്ട് അങ്ങനെ ഏതെങ്കിലും നോക്കണം. ഇതാ ഇങ്ങനെ വരുന്നു. ഇനിയിപ്പോൾ ഇങ്ങനെ ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ്. ഏത് ഫാബ്രിക്കും കോട്ടൺ ഫാബ്രിക്കിന് കളർ ലീക്കിംഗ് ഉണ്ടാവാം, കാരണം ചില ഓരോ ഡൈയിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇത് കണ്ട്, ഇത് കോട്ട 80 റുപ്പീസ്, ഇത് 120 ഇങ്ങനെ. അപ്പോൾ ഇവരെ തമ്മിൽ വേണേലും ചേർത്ത് വെക്കാം ഇങ്ങനെ. പ്രത്യേകിച്ച് ബ്ലൂ ഷെയ്ഡുകൾക്കൊക്കെ എപ്പോഴും ആ ഡൈയുടെ പ്രത്യേക, അത് പീകോക്ക് ബ്ലൂ ആയാലും റോയൽ ബ്ലൂ ഒക്കെ ആയാലും കളർ ലീക്കിംഗ് ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണേ. എന്ന് വെച്ചിട്ട് നമ്മൾ ബ്ലൂ കളർ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ, ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള കളേഴ്സാണ്. ഇതാ ഇങ്ങനെ വരുന്നു. അടുത്തത് ഈ ഒരു കളറിൽ വരുന്നു ഇങ്ങനെ 80 റുപ്പീസ്, 120 റുപ്പീസ് ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇത് നമ്മൾ സിംഗിൾ ലൈൻ കാന്ത, നമ്മൾ ടീൽ ബ്ലൂ കളറിൽ വരുന്നു, 120 രൂപ ഇങ്ങനെ വരുന്നു. അപ്പം അങ്ങനെ അതിലിനി നെക്സ്റ്റ് കളർ വരുന്നു. നമ്മളൊരു ഡാർക്ക് ഒരു മോവ് കളർ എന്ന് പറയാൻ പറ്റില്ല, ലാവൻഡറും ആ ഒരു നല്ലൊരു ഇതിലൊരു മെറൂൺ കളറൊക്കെ വരുന്നുണ്ട്, റെഡിഷ് മെറൂൺ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ആ റെഡിഷ് മെറൂൺ ബോട്ടം മെറ്റീരിയൽ വേണമെങ്കിൽ ചോദിച്ചാൽ മതി, കിട്ടും. ബോട്ടിൽ ഗ്രീൻ ബോട്ടം ഇതിന് ചേരും കേട്ടോ. ഈ കാന്തകൾക്ക് എല്ലാത്തിനും വേണമെങ്കിലും ചേർക്കാം. ഇതിന് എല്ലാത്തിനും വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചോദിച്ചാൽ മതി. നിങ്ങൾ ബോട്ടിൽ ഗ്രീൻ ബോട്ടം മെറ്റീരിയൽ അല്ലെങ്കിൽ ബോട്ടം അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ കണ്ടോ ഈ ഒരു ത്രെഡ് വർക്ക് കാന്ത, അതിൽ നമ്മൾ ഈ ഒരു ഗ്രീൻ, പക്ഷേ ഈ ഗ്രീനും എക്സാക്ട് മാച്ച് അല്ല എങ്കിലും നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ സെറ്റ് ചെയ്യാം ഇങ്ങനെ. പിന്നെ ഇത് എടുക്കാൻ കാരണം ഇനി ഈ ഗ്രീനിന് വേണമെങ്കിൽ നമുക്ക് ഈ ത്രെഡ് വർക്ക് കാന്ത പറയുന്ന സംഭവമേ അത് നമുക്ക് രണ്ട് സൈഡും നമ്മൾ നേരത്തെ കാണിച്ച ഡിസൈൻ ഇതാണ്. അതിന് ഈ ഒരു സൈഡ് ഇങ്ങനെ വരും ഡിസൈൻ, ഇത് കണ്ടോ ഇങ്ങനെ, ഈ ഒരു സൈഡ് ഇങ്ങനെ വരും. ഏത് ത്രെഡ് വർക്ക് കാന്ത അങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സൈഡ് സെലക്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പർട്ടിക്കുലർ ഏതെങ്കിലും ഒരു സൈഡാണ് വേണ്ടതെങ്കിൽ അത് പ്രത്യേകം പറയണം കേട്ടോ ഓർഡർ ചെയ്യുമ്പോഴും സ്റ്റിച്ചിങ്ങിന്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വൈറ്റ് ബോട്ടം ഇട്ട് ടോപ്പ് ചെയ്യണമെങ്കിൽ അത് നല്ലൊരു ഗ്രീൻ കളറാണ്. ടോപ്പ് കോളറിനൊക്കെ കുർത്തിയൊക്കെ ഈ കാന്തയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. 44 ഇഞ്ച് വിഡ്ത്ത് 130, 130 രൂപ. ഞാനിത് നേരത്തെ പറഞ്ഞ നമ്മുടെ ലൈറ്റ് ലാവൻഡർ കാന്ത ഇതാ അങ്ങനെ ഇങ്ങനെ വേണമെങ്കിലും ചേർത്ത് വയ്ക്കാം. ഇതും നമ്മൾ 120 വരുന്നു. നമ്മളെ കാന്ത ഇങ്ങനെ വരുന്നു. പ്ലെയിൻ കളേഴ്സ് ലൈറ്റ് കളേഴ്സൊക്കെ ആകുമ്പോൾ അതിന് ലൈനിങ് വെക്കുക കേട്ടോ നല്ലത്. ഇങ്ങനെ വരുന്നു.
അപ്പോൾ അത് അങ്ങനെ. ഇനി നമ്മുടെ കോട്ടൺ സ്ലബിൽ ബർഗണ്ടി കളർ ഇതാ ഇങ്ങനെ വരുന്നു. കോട്ടൺ സ്ലബിൻ്റെ കളേഴ്സൊക്കെ ഒന്നിച്ച് കുറേ ഒരു 2 ആഴ്ചത്തെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. കോട്ടൺ സ്ലബും ജസ്റ്റ് നിങ്ങൾ ആ ടൈറ്റിൽ നോക്കിയാൽ മനസ്സിലാവും. ഇത് നമുക്ക് കോട്ടൺ സ്ലബ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല കോട്ടൺ കംഫർട്ടബിളാണ്, ചെറിയ ചുരുങ്ങുന്ന മെറ്റീരിയലാണ്. അപ്പോൾ അത് അതിനനുസരിച്ച് തുമ്പിടുക. ഏത് കാലാവസ്ഥയിലും നമുക്ക് ഉപയോഗിച്ചിട്ടില്ലാത്തൊരു ഏതെങ്കിലും കളർ, ഇതിൻ്റെ ബ്ലാക്ക് മറ്റ് കളേഴ്സൊക്കെ അവൈലബിൾ ആണ്, ചോദിച്ചാൽ മതി. സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ടോപ്പ് ചെയ്തിട്ട് ദുപ്പട്ട എന്നൊരു കൺസെപ്റ്റിൽ വേണമെങ്കിൽ linen checks in digital print ഇത് വേണമെങ്കിൽ എടുക്കാം. 44 ഇഞ്ച് വിടുത്ത് 220 റുപ്പീസ്, 220 രൂപ. അത് കോട്ടൺ ലിനൻ മിക്സായ മെറ്റീരിയലാണ്. അതിൽ ഡിജിറ്റൽ പ്രിൻറ്റും ഈ ചെക്സും വരുന്നത് ഇങ്ങനെ വരുന്ന ലിനൻ ചെക്സ് എന്നാണ് ഇതിന് പറയുക. അപ്പോൾ കണ്ടോ, എക്സാക്ട് മാച്ചാണ്. ടോപ്പ് ചെയ്ത് ദുപ്പട്ട വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതുകൊണ്ട് നമുക്ക് സ്കേർട്ട് നല്ല ക്രോസ് കട്ടിംഗ് ആയിട്ട് ഫ്ലെയർഡ് ആയിട്ട് കുർത്തി ചെയ്തിട്ട് കോട്ടൺ സ്ലബിൽ ടോപ്പും ചെയ്തിട്ട് ആ ടോപ്പിൽ നമുക്ക് നല്ല വൈറ്റ് സ്റ്റിച്ചസ് ഇട്ട് കൊടുത്തിട്ട് ലേസ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അത് അങ്ങനെ. പിന്നെ നമ്മുടെ താരം എത്തിയിട്ടുണ്ട്, നമ്മളെ സിക്സ് ആഗ് ഇങ്ങനെ ഏറ്റവും ജനപ്രിയ താരം. അതിൻ്റെ കൂടെ ഇന്ന് വേറെ ഡിസൈനും കൂടെ ശിങ്കിടി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു സിക്സ് ആഗ് ഇതാ അങ്ങനെ വരുന്നു. അപ്പോൾ ഇന്ന് വന്ന സിക്സ് ആഗിൻ്റെ പ്രത്യേകത, നമുക്ക് അന്ന് വന്നത് ബിഗ് വിഡ്ത്തിലായിരുന്നു. ഇത് നമുക്ക് ഒരു 46 ഇഞ്ച് വിഡ്ത്ത്, അപ്പോൾ വർക്ക് പോർഷൻ 44 ഇഞ്ച്, 44 ഇഞ്ച് വീതി. അപ്പോൾ സാരി വിഡ്ത്താണ് കേട്ടോ. സാരി വേണ്ടവർക്ക് സാരി, അതിൽ ബ്ലൗസ് വേണ്ട. ഇതിൻ്റെ കൂടെ ഒരു ഡിസൈൻ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇത് ഈ സിക്സ് ആഗ് ബ്ലൗസ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ എടുക്കും. അപ്പോൾ ഇത് 44 ഇഞ്ച്, 44 അല്ല 46 ഇഞ്ച് ടോട്ടൽ വിഡ്ത്ത്. സൈഡിൽ വർക്ക് കൂടെ ഒഴിവാക്കി കഴിഞ്ഞാൽ 44 ഇഞ്ച്, 44 ഇഞ്ച് വിഡ്ത്ത് 200 റുപ്പീസ്, 200 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ബിഗ് വിഡ്ത്തിൽ കുറച്ചുണ്ട് കേട്ടോ വന്നത്, കുറച്ച് സ്റ്റോക്കുണ്ട്. ബിഗ് വിഡ്ത്ത് വേണ്ടവരാണെങ്കിൽ അത് ചോദിക്കുക, സ്റ്റോക്കിലെടുത്തോളം അത് കിട്ടും 250യുടെ. അപ്പോൾ അതങ്ങനെ. ഇതിൽ നമുക്ക് വേറെ ഡിസൈൻ കണ്ടോ, ഇത് ഇതാ ഇങ്ങനെ. അപ്പം നമുക്ക് ഇനി നിങ്ങൾക്ക് ഇത് 1 മീറ്റർ എടുത്ത് ടോപ്പ്, ഇതുകൊണ്ട് സ്കേർട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ ഇത് സാരി, കാരണം കുറച്ചുകൂടെ ഒരു കൂടുതൽ ഗോൾഡൻ കളർ കാണുന്നതിനാണ്. ഇതിൻ്റെ കാണിച്ചു തരാം. ഇതിലിങ്ങനെ വെടുത്തി കാണിക്കുമ്പോൾ അതിൻ്റെ ഭംഗി വരുള്ളൂ. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ വൈറ്റ് ഫങ്ഷനൊക്കെ വൈറ്റ് ഓഫ് വൈറ്റ് ആയിട്ട് സാരി പ്രിഫർ ചെയ്യുന്നവർക്ക് ഇങ്ങനെ സാരി എടുത്ത് ഈ ഒരു സംഭവം ബ്ലൗസും കൂടെ കൂടിയിട്ട് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. സാരി വിടുത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഞാനിങ്ങനെയൊക്കെ കാണിക്കാൻ ഇങ്ങനെ ഒരു എക്സ്പേർട്ടല്ല, അതിൻ്റേതായ പോരായ്മകളുണ്ടാവും. ഈ സാരി ചെയ്യാത്ത എന്താണെന്ന് കുറേ പേര് ചോദിക്കും. സാരി മുമ്പൊക്കെ കുറച്ച് കാലം ചെയ്തിട്ടൊരു കോമഡി ഷോ ആയിരുന്നു എനിക്ക് തന്നെ തോന്നിയതുകൊണ്ടാണ്. അപ്പം ഇനി നമുക്ക് പഠിച്ച് കഴിയുമ്പോൾ അതൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. എന്നാൽ നമുക്ക് കൂടുതൽ റണ്ണിങ് മെറ്റീരിയൽസിനെ കുറിച്ചാണ് ചെയ്യാൻ ഐഡിയ. അപ്പോൾ ഇതും വരുന്നു അങ്ങനെ. അപ്പോൾ ഇതും വരുന്നത് സാരി വിടുത്തിലാണ്, 44 ഇഞ്ച് വിടുത്തിന്. തിരിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഏത് ഫംഗ്ഷനും പറ്റുന്ന നല്ല ലൈറ്റ് ക്രീം കളറിൽ ഇങ്ങനെ വരുന്നു. നമ്മുടെ ഒരു ഓഫ് വൈറ്റ് എന്നൊക്കെ പറയാം, നല്ല കേരള ക്രീം കളർ എന്ന് പറയുന്ന സംഭവമാണ്. അതിലിങ്ങനെ വരുന്നു. 200 റുപ്പീസ്, 200 രൂപ. അപ്പോൾ ഇഷ്ടമുള്ള പോലെയൊക്കെ സെറ്റ് ചെയ്യാം. അതങ്ങനെ നമ്മൾ ചിക്കൻ കാരിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റിച്ച് മോഡൽസൊക്കെ മുമ്പ് കാണിച്ചപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ട് എൻ്റെ ടോപ്പിലൊക്കെ ചെയ്യേണ്ട രീതിയിൽ. അപ്പോൾ ഇതങ്ങനെ വരുന്നു. ചിക്കൻ കാരിയിൽ നമ്മൾ അവൈലബിൾ ആയ 6 കളേഴ്സും വന്നിട്ടുണ്ട്. നല്ല പിങ്ക് കളറിൽ ഇതങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം വിടുത്ത് കുറവാണ്. നമ്മൾ Chikankari wholesale type ആ ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്ന അതേപോലെ തന്നെ നമുക്ക് 40 ഇഞ്ചാണ് വിടുത്ത് വരിക. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് രണ്ട് തരത്തിൽ സ്റ്റിച്ച് ചെയ്യാം. ഇത് എപ്പോഴും ഈ ബോർഡർ താഴേക്ക് നിൽക്കുന്നതായിരിക്കും ഭംഗി. ഇങ്ങനെ താഴോട്ട് ഇതുണ്ടോ, ഇങ്ങനെ നിൽക്കുന്നതായിരിക്കും ഭംഗി. അപ്പോൾ നമുക്ക് ഒന്നുകിൽ ഇത് ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ യോക്ക് ഒരു 10 ഇഞ്ച് 10.5 ഇഞ്ചിലൊരു യോക്ക് പോലെ കട്ടിങ് കൊടുത്തിട്ട് ജോയിൻ കൊടുത്തിട്ട് അങ്ങനെ ഒരു സ്റ്റിച്ച് മോഡലെ മുമ്പ് കാണിച്ചിരുന്നു. ഞാൻ ആ ടോപ്പൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു, അത് മറന്നുപോയി. സ്റ്റിച്ച് ചെയ്ത് ഒരു കസ്റ്റമറിന് വേണ്ടി ചെയ്ത് ഇവിടെ ഉണ്ടായിരുന്നു വേറെ മോഡലിൽ. ഞാൻ അധികം വൈകാതെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ബോർഡർ കട്ട് ചെയ്തിട്ട് ഇതെപ്പോഴും കുറച്ച് മെറ്റീരിയൽ കൂടുതൽ എടുക്കണം. 3 മീറ്റർ മിനിമം എടുക്കണം. ഒരു അപ് ടു ഒരു XL size വരെയുള്ള ഒരു 3 മീറ്റർ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ തന്നെ യോക്ക് ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ബോർഡർ പോർഷൻ താഴെ കട്ട് ചെയ്ത് വെക്കാം. സ്ലീവിൻ്റെ അറ്റത്ത് വെക്കാനും കിട്ടും. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. 40 ഇഞ്ച് വിടുത്ത് 180, 180 രൂപ ഇങ്ങനെ വരുന്നു. ഫുൾ ഓൾ ഓവർ വർക്കുള്ള ചിക്കൻ കറി ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു, താഴെ ഇങ്ങനെ വരുന്നു ഈ രീതിയിൽ. ഇനി അതിൻ്റെ കളേഴ്സ് കാണാം നമുക്ക്. 180 രൂപ. അപ്പോൾ ഇതിൽ വരുന്നു പിങ്ക് കളറിലാണ് വരുന്നത്, നല്ലൊരു പിങ്ക്. വൈറ്റ് ബോട്ടം ഇട്ടിട്ട് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. പിങ്ക് ബോട്ടം വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. വിഡ്ത്ത് കുറവെന്നുള്ള കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അതിൽ വരുന്ന നല്ല ലൈറ്റ് ലെമൺ യെല്ലോ കളറിൽ ഇങ്ങനെ വരുന്നു. ലെമൺ യെല്ലോ Hakoba അവൈലബിൾ ആയിരിക്കും, നിങ്ങൾ വേണ്ടവർ ചോദിച്ചാൽ മതി. അതിൻ്റെ കൂടെ ടോപ്പ് ബോട്ടം കൺസെപ്റ്റിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ലെമൺ യെല്ലോ കളറിൽ 180, 180. നല്ലൊരു ഓറഞ്ച് കളറിന പീച്ച് പറയില്ലേ നമ്മളാ ഒരു സാൽമൺ കളർ അല്ലേ, കനകാമ്പര കളറ് ഇതങ്ങനെ വരുന്നു. 180, 180 രൂപ. ബ്ലൂ ഇങ്ങനെ വരുന്നു. ഇതിലൊക്കെ ഏതെങ്കിലും കളർ കഴിഞ്ഞാൽ നമ്മൾ റെഗുലറായിട്ട് കൊണ്ടുവരും. നമ്മൾ ഷോപ്പിൽ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാറുള്ളൊരു മെറ്റീരിയലാണ്. ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പ് വന്നത് വിട്ടുപോയതാണ്, നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. നല്ല ഒരു പേസ്റ്റൽ ഗ്രേ എന്ന് പറയില്ലേ, ആ ഒരു കളറിൽ ആ ഒരു ഗ്രീൻ ടച്ച് വരുന്ന ഗ്രേ ഇങ്ങനെ വരുന്നു. ഇതൊക്കെ ഇങ്ങനെ മെറ്റീരിയൽ കാണുന്ന പോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും ഓരോന്നും. ഇതങ്ങനെ വരുന്നു 180. നെക്സ്റ്റ് ആ ഒരു ലൈറ്റ് ഒരു പിസ്ത, ഒരു പേസ്റ്റൽ ഗ്രീൻ എന്നൊക്കെ പറയില്ലേ ആ കളറ് 180. ഇനി Denim കാണിക്കാൻ പറഞ്ഞ ആൾക്ക് Denim കാണിക്കാം. അതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ ടോപ്പ് ഇത് ഡെനിമിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ ലൈനിങ് ഇല്ലാതെ കേട്ടോ ചെയ്തിരിക്കുന്നത്. ലൈനിങ് ഇല്ലാതെയാണ് നമുക്ക് അത്യാവശ്യം ഹെവി ഫാബ്രിക്കാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, ഞാനിങ്ങനെ പറയാറുണ്ടെങ്കിൽ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മോൾക്കൊക്കെ ചെയ്തിട്ടുണ്ട്, ഫ്രോക്ക് പോലെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ പാനൽ കട്ടാണ് ചെയ്തേക്കുന്നത്. ഈ പാനൽ കട്ട് ചെയ്തു എന്ന് മാത്രമല്ല, അതിന് പ്രത്യേകത ഇത് 6 പാനലാണ് ഫ്രണ്ടിൽ വരുന്നത്, ബാക്കിൽ 5 പാനൽസും. കാരണം സെൻറ്റർ പീസിൽ ഇവിടെ 1 more cutting കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊടുത്ത് ഈ ഓരോ സ്റ്റിച്ചിനും പാനലിൻ്റെ ഓരോ സ്റ്റിച്ചിനും അഡീഷണൽ ആയിട്ട് 2 സ്റ്റിച്ചും കൂടെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് ത്രെഡും പിന്നെ റെഡ് ത്രെഡും കൂടെ കൊടുത്തിട്ട് അതാണ് ഇതിൻ്റെ അത്യാവശ്യം ഫ്ലെയർ എ ലൈൻ കട്ടിങ്ങിലാണ് വരുന്നത്, 6 പാനൽ കട്ടിങ്. പിന്നെ അതിന് താഴെയായിട്ട് ഫുൾ ചുറ്റും ഇങ്ങനെ ലേസും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിനി ഇത് എൻ്റെ ഈ കുർത്തിയുടെ ഇതേ മോഡൽ തന്നെ സ്റ്റിച്ചിങ് വേണമെങ്കിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ അപ് ടു ഒരു XXL size വരെ ഉള്ളവർക്ക് 2 മീറ്ററാണ് ഞാനിതിന് മെറ്റീരിയൽ എടുത്തത്. രണ്ടാണ് രണ്ടേ ഏതായാലും ഞാൻ മെറ്റീരിയൽ കാണിക്കാം. അപ്പോൾ ഇത് ഈ ഒരു പാനൽ ഇങ്ങനെ സ്റ്റിച്ചിങ് വേണ്ടവർ പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കുർത്തികളുടെയൊക്കെ ഓർഡറൊക്കെ ചെയ്ത് വരുന്നേ ഉള്ളൂ കേട്ടോ, സമയമെടുക്കും.
അപ്പോൾ വേണ്ടവർ പറയുക, നിങ്ങളുടെ സൈസും എക്സാക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. 1300, 1300. കാരണം പാനൽ കട്ടിങ്ങിന് സ്റ്റാർട്ടിങ് റേറ്റ് തന്നെ നമ്മൾ ഹക്കോബയിലൊക്കെ ചെയ്യുമ്പോൾ അതിന് സ്റ്റാർട്ടിങ് സ്റ്റിച്ചിങ് റേറ്റ് 950 ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ panel cut with additional stitches, lining ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആ 750 ഓൺവേർഡ്സ് ആണ് സ്റ്റിച്ചിങ് ചാർജ് വരിക. പിന്നെ അതിൽ വേരിയേഷൻസ് മറ്റേ മോഡൽ വ്യത്യാസം അതിനനുസരിച്ച്. അപ്പോൾ നിങ്ങൾക്ക് 1300 രൂപയ്ക്ക് അപ് ടു XXL size വരെയുള്ളവർക്ക് ഈ ഒരു മോഡലിൽ കുർത്തി ചെയ്തൊരു സ്ലീവ് 3/4 വേണ്ടവർക്ക് അത് വെച്ച് തരും കേട്ടോ. അപ്പോൾ അതങ്ങനെ. അപ്പോൾ ഇനി നെക്സ്റ്റ് ഇതിൽ വരുന്നത് ഡെനിമിൻ്റെ എല്ലാം ഓൾമോസ്റ്റ് അവൈലബിൾ ആയ എല്ലാം കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ സോഫ്റ്റ് Denim എന്ന് പറഞ്ഞ ഫാബ്രിക്കാണ്. ഇതിങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ ചെയ്യുമ്പോൾ റേറ്റ് കുറച്ച് ഇത് 250 ആണ് വരുന്നത്. മറ്റെല്ലാം 280 ആണ്. ഇതിങ്ങനെ വരുന്നു 250 ഇങ്ങനെ വരുന്നു. ജെൻസിന് ഷർട്ട് ചെയ്യാനാണെങ്കിലും നല്ലതാണ്. ഇത് നമുക്ക് തിക്നെസ് അത്രയേ ഉള്ളൂ. ലൈനിങ് വെക്കണമെങ്കിൽ വെക്കാം, ഒരുപാട് ഹെവി അല്ല. പക്ഷേ സോഫ്റ്റ് Denim എന്ന് പറഞ്ഞൊരു ഫാബ്രിക്കാണ്. 250, 250 രൂപ. ഇനിയും ആ ഒരു ടൈപ്പിൽ വരുന്നു, നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ ഷർട്ട് ചെയ്യാനും ഇപ്പം മിഡി ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലതാണ്. ഇതങ്ങനെ വരുന്നു 250, 250 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇനി നമ്മളെ പ്രിൻറ്റഡ് Denim ഫാബ്രിക്. ഇതൊക്കെ ഞാൻ വെയർ ചെയ്തതിൻ്റെ പല പല ഡിസൈൻസ് ഇതാ. അപ്പം എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു. ഹെവിയാണ്, ഇതിനൊന്നും ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഷോർട്ട് ടോപ്പ് പോലെയൊക്കെ ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ ഒരു സാധാ കുർത്തിയൊക്കെ സ്വന്തം ചെയ്യുന്നവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് 1.60 ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ സ്റ്റിച്ചിങ് അങ്ങനെ ഇപ്പോൾ നമ്മളെടുത്ത് കട്ടിങ് മാഷ് എടുത്ത് കൊടുത്ത് ചെയ്യിക്കുമ്പോൾ നമുക്ക് അവർക്ക് ഒരുപാട് കട്ട് ചെയ്യാനുള്ളവർക്കേ നമ്മൾ വീട്ടിൽ ചെയ്യണ പോലെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇരിച്ചിട്ട് ഇരിച്ചിട്ട് അങ്ങനെ ചെയ്യാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് മിനിമം 1.75 തൊട്ട് 2 മീറ്റർ വരെയെങ്കിലും നമ്മൾ ഷോപ്പുകളിൽ കൊടുക്കുമ്പോൾ നിങ്ങൾ മെറ്റീരിയൽ വാങ്ങണം കേട്ടോ. തീരെ കുറച്ച് മെറ്റീരിയൽ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പോലെ അല്ല, അല്ലാത്തവർക്ക് ഒരു പ്രൊഫഷണലായിട്ട് ചെയ്യുന്നവർക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും കട്ട് ചെയ്തെടുക്കാനും കാര്യങ്ങളും. കാരണം നമുക്ക് ക്യാൻവാസിൽ നെക്ക് ഒട്ടിക്കാൻ ക്യാൻവാസ് പീസ് വേണം, ബാക്ക് നെക്കിന് പീസ് വേണം, അതെല്ലാം കൂടെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് കണക്കിലാക്കി വീട്ടിൽ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഒപ്പിക്കാൻ പറ്റുമെങ്കിൽ, കാരണം നല്ല വെടുത്തുണ്ട്, അതൊരു 58 to 60 inch, 58 മുതൽ 60 ഇഞ്ച് വരെ വീതിയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു 280, 280 രൂപ ഈ ഒരു ഡിസൈൻ. ഇനി അതിൽ തന്നെ ഇതാ ഡോട്ട്സ് ഇങ്ങനെ വരുന്നു. Denim ഫാബ്രിക്കാണ് ഇതെല്ലാം, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, ഹെവി ഫാബ്രിക്കാണ്. ആ ഹക്കോബയുടെ വൈറ്റിൽ ടോപ്പ് ഇട്ട് ഇതുകൊണ്ട് മിഡി ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അങ്ങനെ വരുന്നുണ്ട്, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി നമ്മൾ ബബാസൊട്ട് പോലെ ടോപ്പ് കോട്ടാൻ ഇന്നർ മോഡലും ഒക്കെ പോലെ വേണമെങ്കിലും ഹക്കോബയുടെ കൂടെ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. നെക്സ്റ്റ് ഇതാ വരുന്നു ഒന്നുകൂടെ ഡാർക്ക് ബ്ലൂവിൽ ഇത് സ്റ്റാർസ് ആണ് വരുന്നത്. സ്റ്റാർസ് ആണോ പ്ലസ് ആണോ? ഒരു പ്ലസ് പോലെ സ്റ്റാറിൻ്റെ ഫീൽ തരുന്ന പ്ലസ് അല്ലേ. 280, 280 രൂപ. അതിലിപ്പോൾ വന്നേക്കുന്ന ഒരു പുതിയ താരം ഇതാ ഇങ്ങനെ വരുന്നു. 3 ഡോട്ട്സും 1 സിംഗിൾ ഡോട്ടും കൂടെ വന്നത്. എല്ലാം Denim ഫാബ്രിക്കാണ്. ഇതാ ഹെവിയാണ്, ലൈനിങ് ആവശ്യമില്ല. 280, 280 രൂപ. അടുത്തത് ഇത് സ്റ്റാർ, ഇത് എക്സാക്ട് സ്റ്റാർ ആണ്. ഇങ്ങനെ വരുന്നു.
280 രൂപ, 280 rupees per metre. Big വിഡ്ത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലൊക്കെ ആണെങ്കിലും ഞാൻ ഈ സ്റ്റിച്ച് ചെയ്ത model contrast thread, red thread ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. പാനൽ കട്ട് ചെയ്തിട്ട് ഈ ഒരു ബ്ലൂവും ഈ ഒരു ബ്ലൂവും തമ്മിൽ ഇത്ര വ്യത്യാസമുണ്ട്. അപ്പോൾ ഏതാ ഇഷ്ടമുള്ളത്? അപ്പോൾ ഇത് വേണ്ടവരാണെങ്കിൽ ഈ screenshot വിടുക, ഇത് വേണ്ടവരാണെങ്കിൽ ഈ screenshot വിടുക. അത്യാവശ്യം ബണ്ടിൽ വെയിറ്റ് ഉണ്ട്, അത് അങ്ങോട്ട് മറിച്ചിടുമ്പോൾ ഇത് പിന്നെ കുഞ്ഞൻ. ഇത് ഡോട്ട്സ് തന്നെ നമ്മുടെ ഡാർക്ക് വരുന്നത്, ഒരു ബ്ലൂ ബ്ലാക്ക് എന്ന് പറയാം കേട്ടോ. ബ്ലൂ ബ്ലാക്കും അല്ല ബ്ലൂ അല്ല അതിൻ്റെ ഇടയിൽ വരുന്നത്. ആദ്യത്തെ ഡോട്ട് ഇതാ അത്രയും തമ്മിൽ വ്യത്യാസമുണ്ടേ, ഇതുണ്ടോ ഇത്രയും വ്യത്യാസം. ഇത് ലൈറ്റും ഇത് കുറച്ച് ഡാർക്കും. ഇനി ആ പ്ലെയിൻ Denim വരുന്നുണ്ട്. ഇതാ 280, 280 രൂപ. ഈ പ്ലെയിൻ ഡെനിമിലും ഇനിയിപ്പോൾ ഈവൻ സിംഗിളായിട്ട് നമ്മൾ 3 പീസ് കട്ടിങ് പ്രിൻസസ് കട്ടൊക്കെ ചെയ്ത് സ്റ്റിച്ച് ചെയ്താലും ഭംഗിയുണ്ടാവും. അപ്പോൾ material cost plus stitching charge അത് ഇവിടുന്ന് ഓർഡർ എടുക്കുമ്പോൾ അവർ പറഞ്ഞു. ഓർഡർ എടുക്കുമ്പോഴല്ല, സ്റ്റിച്ചിങ് സെക്ഷനിൽ നിന്ന് കോൺടാക്ട് ചെയ്യുമ്പോഴാണ് പറയുക. ഇതിലിങ്ങനെ വരുന്നു. അതങ്ങനെ നെക്സ്റ്റ് ഇതാ വരുന്നു ഫ്ലോറൽ Denim. ഇതിൻ്റെ കൂടെയൊക്കെ വൈറ്റ് അക്കോബയിൽ ടോപ്പും മിടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ കോൺട്രാസ്റ്റ് ത്രെഡ് ഇട്ട് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരും. അപ്പോൾ Denim കളക്ഷൻസും എല്ലാം കാണിച്ചു കേട്ടോ. അപ്പോൾ ഇനി സ്കൂളൊക്കെ തുറക്കാൻ പോകുമ്പോഴത്തേക്കും ലാസ്റ്റിലേക്ക് വെയിറ്റ് ചെയ്യണ്ട, സ്റ്റിച്ചിങ് അർജൻറ്റുള്ളവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ വേറെ പ്രത്യേകത, ഞാനും ഈ ക്യാമറാമാനും കല്യാണം കഴിച്ചിട്ട് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന്, 24th anniversary. അപ്പോൾ പിന്നെന്താ, അപ്പോൾ ക്യാമറാമാൻ ആരാന്ന് ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്നു. അത് നമ്മുടെ സ്വന്തം ഹസ്ബൻഡാണ്. അപ്പോൾ ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി ദിനത്തിൽ ഈ May 1 ഞങ്ങളെ കല്യാണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്ത് ഞങ്ങൾ സുഖമായി പോകുന്നു. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടേതായ എല്ലാ സന്തോഷങ്ങളും ആശംസകളൊക്കെ അറിയിക്കുന്നു മെയ് ദിനത്തിൻ്റെ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.